Long face syndrome എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പം നമ്മുടെ ഒരുപാട് കുട്ടികളിൽ നമ്മൾ അറിയാതെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. വളരെ ശ്രദ്ധിക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോവർ ജോ ഈ ഭാഗം ഇങ്ങനെ കൂർത്ത് ഇങ്ങനെ നീണ്ടു വരും. അതേപോലെ തന്നെ ഈ കുട്ടികൾ സ്മൈൽ ചെയ്യുമ്പോൾ ഗമ്മി സ്മൈലായിരിക്കും, മുകളിലത്തെ മോണ ഇങ്ങനെ തെളിഞ്ഞ് കാണും. അതേപോലെ കണ്ണിൻ്റെ താഴെയൊക്കെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കും. ഇതുണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മൂക്കടയ്ക്കുന്നതും വായ തുറന്ന് ഉറങ്ങുന്നതുമാണ്. അത് മേ ബി അഡിനോയിഡ് ആവാം, ടോൺസിൽ ആവാം, സ്ഥിരമായിട്ട് അലർജി ആവാം, അല്ലെങ്കിൽ വേറെ വല്ല ദശൻ്റെ പ്രശ്നങ്ങളും ആവാം. മൂക്കിക്കൂടെ ശ്വാസം എടുക്കാതെ വായിക്കൂടെ ശ്വാസം എടുക്കുന്ന, കൂർക്കം വലിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ ഈ Long face സിൻഡ്രോമിലേക്ക് ഇത് വഴിവെക്കാവുന്നതാണ്. നമ്മുടെ ഒരു ഡോക്ടറുടെ ഒരു പല്ല് കെട്ടുന്ന ഒരു ഡോക്ടറുടെ ഒരു കമൻറ്റ് കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നു, അത് ഞാൻ ഇതിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. ആ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 18 വയസ്സ് കഴിഞ്ഞ ഒരുപാട് പിള്ളേർ ഇപ്പോൾ വരുന്നുണ്ട് ഈ ലോങ് ഫേസ് സിൻഡ്രോമായിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മുന്നേ അവർ ഇത്തരം അഡിനോയിഡിൻ്റെ ടോൺസിലിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാത്തത് കൊണ്ടാണ് ഇത്തരം ലോങ് ഫേസ് സിൻഡ്രോമിലേക്ക് ആ കുട്ടികൾ പോകുന്നത്. കുട്ടികൾ രാത്രിയിൽ ഉറങ്ങുമ്പം അവരെ വ്യക്തമായി ശ്രദ്ധിക്കുക. അവരെങ്ങനെയാണ് ഉറങ്ങുന്നത്, എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉറങ്ങുമ്പോൾ അവർക്ക് കാണുന്നത്, കൂർക്കം വലിയുണ്ടോ, വായി തുറന്നിട്ടാണോ ഉറങ്ങുന്നത്, ഇടയ്ക്കിടയ്ക്ക് എണീറ്റിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് അലർജിയും ഇടയ്ക്കിടയ്ക്ക് കഫ്കെട്ടും പനിയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവരെയും ശ്രദ്ധിച്ചോളാം. അവർക്കൊക്കെയാണ് ഇത്തരം Long face syndrome വരാൻ കൂടുതൽ സാധ്യതയുള്ളത്. ഇത്തരം ലക്ഷണങ്ങൾ കുട്ടികളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമുക്ക് ഒരു സർജറിയും കൂടാതെ തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും സാധിക്കുന്നതാണ്.